തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മധ്യ കേരളത്തിലെ പഞ്ചായത്തുകളിലും നേട്ടം കൊയ്ത എൻ ഡി എ നിരവധി പഞ്ചായത്തുകളിൽ ഇന്ന് അധികാരമേൽക്കാൻ പോവുകയാണ്. ബി ജെ പി വലിയ കുതിപ്പ് നടത്തിയ ജില്ലകളിലൊന്നാണ് കോട്ടയം. നേട്ടങ്ങളുടെ പട്ടികയിൽ തൃശ്ശൂരുമുണ്ട്. എറണാകുളത്ത് ട്വന്റി ട്വന്റിക്ക് അടിപറ്റിയിട്ടുണ്ട്. അവ പഞ്ചായത്തുകളിൽ എന്ത് സംഭവിക്കുമെന്നതിനെപ്പറ്റി കൂടി അറിയേണ്ടതുണ്ട്. രേഷ്മ ബാബു ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. രേഷ്മ, ആദ്യം ഈ മധ്യ കേരളത്തിൽ എൻ ഡി എ നേട്ടമുണ്ടാക്കിയ ആ സ്ഥലങ്ങൾ, ഗ്രാമപഞ്ചായത്തുകളിൽ നമ്മൾ ഇന്നലെ നഗരസഭകളിലേക്ക് എത്തുമ്പോൾ തൃപ്പൂണിത്തുറയിലെ ആ ബി ജെ പിയുടെ സത്യപ്രതിജ്ഞയൊക്കെ നമ്മൾ കണ്ടതാണ്. ഇനിയും പഞ്ചായത്തുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കോട്ടയം, അതോടൊപ്പം തന്നെ തൃശ്ശൂർ തുടങ്ങിയ ജില്ലകളിൽ ഏതൊക്കെ പഞ്ചായത്തുകളിൽ ഇന്ന് എൻ ഡി എ ഭരണത്തിലേറാനുള്ള സാധ്യതകളുണ്ട്? അവിടെ ഇന്ത്യ സഖ്യത്തിനുള്ള സാധ്യതയുണ്ടോ? ഇക്കാര്യങ്ങളൊന്ന് വിശദീകരിക്കൂ.
ഗൗതം, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്തത് എൻ ഡി എ തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമുക്ക് എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറ നഗരസഭയിലെ തന്നെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയൊരു ഉദാഹരണം, ഒരു ചരിത്രം തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോൾ മധ്യ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്ത രണ്ട് ജില്ലകളെന്ന് പറയുന്നത് N D A B J P നേട്ടം കൊയ്ത രണ്ട് ജില്ലകളെന്ന് പറയുന്നത് തൃശ്ശൂരും അതോടൊപ്പം തന്നെ കോട്ടയവുമാണ്. കോട്ടയത്ത് കഴിഞ്ഞ തവണ രണ്ട് പഞ്ചായത്തുകളായിരുന്നു എൻ ഡി എ ഭരിച്ചിരുന്നത്. പക്ഷേ അത് ഇത്തവണ മൂന്നായിട്ട് ഉയർത്താനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു എന്നുള്ളതാണ് ചരിത്രപരമായിട്ടുള്ള ഒരു വിജയമായിട്ട് കണക്കാക്കേണ്ടത്. അയ്മനവും അതോടൊപ്പം തന്നെ കിടങ്ങൂരും പൂഞ്ഞാർ തെക്കേക്കര, ഈ മൂന്ന് പഞ്ചായത്തുകളാണ് ബി ജെ പി ഭരിക്കുക, എൻ ഡി എ ഭരിക്കുക. പൂഞ്ഞാർ തെക്കേക്കരയിൽ എട്ട് സീറ്റുകളാണ് നേടിയെടുക്കാനായിട്ട് എൻ ഡി എക്ക് സാധിച്ചിട്ടുള്ളത്. അയ്മനം പഞ്ചായത്തിൽ, അയ്മനം പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ദേവസ്വം മന്ത്രിയായിട്ടുള്ള വി എൻ വാസവന്റെ സ്വന്തം മണ്ഡലമായ ഏറ്റുമാനൂരിലെ പഞ്ചായത്താണ് അയ്മനം ഗ്രാമപഞ്ചായത്ത്. അവിടെ ഒൻപത് സീറ്റുകൾ നേടിയെടുക്കാനായിട്ട് എൻ ഡി എക്ക് സാധിച്ചു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് മാറാനും സാധിച്ചു. അതോടൊപ്പം തന്നെ കിടങ്ങൂർ പഞ്ചായത്തിൽ പതിനാറ് സീറ്റുകളുള്ള കിടങ്ങൂർ പഞ്ചായത്തിൽ ഏഴ് സീറ്റുകളാണ് എൻ ഡി എക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. അവിടെ വളരെ വലിയ ചരിത്രപരമായിട്ടുള്ള വിജയമെന്ന് പറയേണ്ടി വരും. അത്തരത്തിൽ മൂന്ന് പഞ്ചായത്തുകളാണ് കോട്ടയം ജില്ലയിൽ ബി ജെ പി ഭരിക്കുക. എന്തായാലും അവിടെ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളും ഒക്കെ തന്നെ നേരത്തെ തന്നെ ഉടലെടുത്തിരുന്നു. കാരണം പലയിടത്തും ബി ജെ പിയെ തറപ്പറ്റിക്കാനായിട്ട് യു ഡി എഫും എൽ ഡി വിശുദ്ധ കൂട്ടുകെട്ട് അത് പണ്ടേ ഉള്ളതാണ്, അത് ഇത്തവണയും തുടർന്നിരുന്നു. അതോടൊപ്പം തന്നെ അതിലൊക്കെ ഉപരിയായിട്ട് ആ കൂട്ടുകെട്ടിനെയൊക്കെ ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോകാനായിട്ട് എൻ ഡി എ സഖ്യത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഈ മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ എൻ ഡി എ ഭരിക്കുമെന്ന് പറയുന്നതിന് ആധാരം. എന്തായാലും അയ്മനവും പൂഞ്ഞാർ തെക്കേക്കരയും കിടങ്ങൂരുമാണ് എൻ ഡി എയുടെ ഭരണം എത്തുക. അവിടെയാണ് ഈ പത്തരയ്ക്ക് അത് ആരൊക്കെയാണ് അധ്യക്ഷന്മാരെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകും. മറ്റൊന്ന്, തൃശ്ശൂർ ജില്ലയിലേക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ആവണിശ്ശേരി എന്ന് പറയുന്നത് ആ ആവണിശ്ശേരി പഞ്ചായത്ത് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ബി ജെ പിയുടെ കോട്ടയാണ്, ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്താണ്. അത് ഇത്തവണ നിലനിർത്താനായിട്ട് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വലിയ രീതിയിൽ നേട്ടം എടുത്തിട്ടുള്ള അല്ലെങ്കിൽ നേട്ടം കൊയ്ത രണ്ട് പഞ്ചായത്തുകളാണ് വല്ലച്ചിറയും പാറളവും. ഈ വല്ലച്ചിറയിലും പാറളത്തും സമാസമമാണ് സീറ്റ് നില. അതായത് പാറളത്ത് യു ഡി എഫും എൻ ഡി എയും തമ്മിൽ ആറ് വീതം സീറ്റുകളുണ്ട്, സമാസമം തന്നെയാണ്, ഒപ്പത്തിനൊപ്പം തന്നെയാണ്. വല്ലച്ചിറയിലാണെങ്കിൽ എൽ ഡി എഫിന് ആറ്, എൻ ഡി എക്ക് ആറ്, യു ഡി എഫിന് നാല്. അതുകൊണ്ട് തന്നെ ഈ സമാസമം സീറ്റ് വരുന്നിടത്ത് ടോസ് മാത്രമേ പിന്നെ രക്ഷയുള്ളൂ. ഇവിടെയൊക്കെ തന്നെ ഇന്ത്യ സഖ്യം വരുമോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം പ്രാവർത്തികമാക്കപ്പെടുമോ എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ
കാരണം എത്രയും വേഗം അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ അധികാരത്തിൽ ഏറാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാടാണ് യു ഡി എഫും എൽ ഡി എഫും ഇതുവരെ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവരൊപ്പം ചേർന്നുകൊണ്ട് എൻ ഡി എ തറ പറ്റിക്കാനായിട്ടുള്ള ഒരു ശ്രമം ഈ അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമോ എന്ന്.
ഓക്കെ രേഷ്മ, അപ്പോൾ ഈ ട്വന്റി ട്വന്റി എന്ന ഒരു പുതിയ രാഷ്ട്രീയ സങ്കല്പം അതിന് തിരിച്ചടിയേറ്റ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടിയാണല്ലോ. ആ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ മധ്യ കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ട്വന്റി ട്വന്റിക്ക് അവകാശപ്പെടാൻ ചില കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. അപ്പോൾ ട്വന്റി ട്വന്റി തകർന്ന അല്ലെങ്കിൽ അവർക്ക് സ്വാധീനം നഷ്ടപ്പെട്ട പഞ്ചായത്തുകളിലെ സാഹചര്യം കൂടി വളരെ പെട്ടെന്നൊന്ന് പറയും.
ഗൗതം, ജനകീയ സ്വാധീനം ഏറെ ഉണ്ടെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ കൊട്ടിഘോഷിച്ച് പ്രചാരണം നടത്തിയ ഒരു മുന്നണിയായിരുന്നു ട്വന്റി ട്വന്റി. സാബു എം ജേക്കബ് നിരന്തരം പത്രസമ്മേളനം നടത്തിയത് വിളിച്ചു പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ട്വന്റി ട്വന്റിയുടെ ആ ഒരു വലിയ രീതിയിലുള്ള പ്രചാരണങ്ങൾ അതൊക്കെ തന്നെ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ട്വന്റി ട്വന്റിക്ക് പലയിടത്തും ഭരണം നഷ്ടമായി. ആകെയുള്ളത് ഐക്കരനാടും കിഴക്കമ്പലം പഞ്ചായത്തുകളും മാത്രമാണ് നിലനിർത്താനായിട്ട് ട്വന്റി ട്വന്റിക്ക് സാധിച്ചത്. വടവുകോട് ബ്ലോക്ക് പഞ്ചായത്തും നഷ്ടമായിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിലെ വെങ്ങോല, കോലഞ്ചേരി ഡിവിഷനുകളും ട്വന്റി ട്വന്റിയിൽ നിന്ന് നഷ്ടമായി. പഴയ കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷം നേടിയ പലയിടങ്ങളിലും ചെറിയ രീതിയിൽ ചെറിയ വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് വിജയിച്ചു കയറാൻ സാധിച്ചത്. അതിൽ സാബു എം ജേക്കബ് പിന്നീടൊരു ആരോപണവുമായിട്ട് രംഗത്ത് വന്നിരുന്നു. യു ഡി എഫും എൽ ഡി എഫും മദ്യവും പണവും ഒഴുക്കി സീറ്റുകൾ നേടി എന്നുള്ളതായിരുന്നു ആക്ഷേപം. എന്തായാലും വെങ്ങ ജില്ലാ പഞ്ചായത്തിൽ വെങ്ങോല, കോലഞ്ചേരി ഡിവിഷനുകൾ നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ കൊച്ചി കോർപ്പറേഷനിൽ ഒരു സീറ്റ് പോലും നേടിയെടുക്കാൻ സാധിച്ചില്ല. ഐക്കരനാടും കിഴക്കമ്പലവും മാത്രമാണ് ട്വന്റി ട്വന്റിയുടെ ഭരണത്തിൽ ഉണ്ടാകുക.
Okay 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 Reshma, മധ്യ കേരളത്തിലെ സാഹചര്യങ്ങളാണ് രേഷ്മ ബാബു വിശദീകരിച്ചത്.
Gautam.